ഈ വാർത്താ ദിനം അവസാനിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട 10 വാർത്തകൾ. LDF സർക്കാരിനെയും വിവാദച്ചുഴിയിലാക്കി ബാർക്കോഴ ആരോപണം. മദ്യനയത്തിൽ ഇളവ് കിട്ടാനായി സർക്കാരിന് കൊടുക്കാൻ എല്ലാ ബാർ ഉടമകളും 2.5 ലക്ഷം രൂപ വീതം പിരിവ് നൽകണമെന്ന അസോസിയേഷൻ നേതാവിന്റെ ശബ്ദരേഖയിൽ വെട്ടിലായി സർക്കാർ. ഓഫീസ് പണിയാൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളോട് 2.5 ലക്ഷം വായ്പ ചോദിച്ചതാണെന്ന അസോസിയേഷൻ പ്രസിഡന്റിന്റെ പ്രതിരോധവും ഫലം കണ്ടില്ല. അനിമോൻ ശബ്ദരേഖയിൽ ചോദിക്കുന്നത് ഓരോ ബാർ ഉടമയിൽ നിന്നും 2.5 ലക്ഷം വീതം. പണം കൊടുത്താൽ കിട്ടുന്ന ഇളവുകൾ, ഡ്രൈ ഡേ ഒഴിവാക്കലും പ്രവർത്തന സമയം നീട്ടലും. ശബ്ദരേഖ പുറത്തു വന്നത് ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന നിർദ്ദേശം ചീഫ് സെക്രട്ടറിയുടെ യോഗത്തിൽ വന്നെന്ന വാർത്തയ്ക്ക് പിന്നാലെ. കിട്ടിയതും കിട്ടാനുള്ളതുമായ പണത്തിന്റെ കണക്ക് പറഞ്ഞ് ബാറുടമകൾ പിരിക്കുന്നത് ആർക്കു വേണ്ടിയെന്ന ചോദ്യം ഉത്തരം കിട്ടാതെ ബാക്കി. ഗൂഢാലോചന സിദ്ധാന്തം പറഞ്ഞ് ബാർക്കോഴ വിവാദത്തെ ചെറുക്കാൻ സർക്കാർ ശ്രമം. ഇളവ് വരുമെന്ന് പ്രചരിപ്പിച്ച് പണപ്പിരിവ് നടത്തിയെന്ന പരാതി DGPക്ക് കൊടുത്ത് എക്സൈസ് മന്ത്രിയുടെ തന്ത്രപരമായ നീക്കം. ബാറുടമകളിൽ നിന്നും പിരിവ് കിട്ടിയിരിക്കാമെന്ന് സമ്മതിച്ച MV Govindan. നോട്ടെണ്ണൽ യന്ത്രം ക്ലിഫ് ഹൗസിലോ AKG സെന്ററിലോ എന്ന് ചോദിച്ച പ്രതിപക്ഷ ആക്രമണം. ആറാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കാനിരിക്കെ കോൺഗ്രസിനെ ജാതി പാർട്ടി എന്നാക്ഷേപിച്ച് പ്രധാനമന്ത്രി. കോൺഗ്രസ് പരമ്പരാഗത ജാതി അധിഷ്ഠിത കുടുംബ പാർട്ടി എന്ന് വിമർശനം. കോൺഗ്രസ് സ്ത്രീ വിരുദ്ധമെന്നും മാണ്ഡിയിൽ കങ്കണയ്ക്കായുള്ള പ്രസംഗത്തിൽ മോദി. നാളെ വോട്ടെടുപ്പ് നടക്കുന്നത് 58 സീറ്റുകളിലേക്ക്. ബൂത്ത് തിരിച്ചുള്ള പോളിംഗ് കണക്ക് പരസ്യപ്പെടുത്തണമെന്ന ഹർജിയിൽ തൽക്കാലം ഇടപെടുന്നില്ലെന്ന് സുപ്രീം കോടതി. ഇന്ത്യ മുന്നണിയിലെ മോദി വിരുദ്ധതയുടെ കുന്തമുന താനാണെന്ന് വീണ്ടും തെളിയിച്ച കെജ്രിവാൾ. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം താൻ രാജിവെച്ചിരുന്നുവെങ്കിൽ മോദി അടുത്തതായി പിണറായിയെയും മമതയെയും ലക്ഷ്യമിട്ടേനെ. സ്വാതി മാലിവാൾ വിവാദം ഉയർത്തുന്നത് തന്നെ തകർക്കാൻ വേണ്ടിയാണെന്നും കെജ്രിവാൾ. ലൈംഗിക പീഡനക്കേസിൽ കുരുങ്ങിയ പ്രജ്വൽ രേവണ്ണയുടെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കാത്തതിൽ വിമർശനം കടുത്തതോടെ കേന്ദ്രമനങ്ങി. നടപടി തുടങ്ങിയെന്ന് വിദേശകാര്യമന്ത്രി. ഉടൻ വലയിലാക്കുമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി. അനുസരിക്കില്ലെന്ന് ഇസ്രയേൽ മുൻകൂർ പ്രഖ്യാപിച്ചെങ്കിലും റഫയിലെ ആക്രമണം നിർത്താൻ കർശന നിർദ്ദേശവുമായി അന്താരാഷ്ട്ര നീതിന്യായ കോടതി. റഫ അതിർത്തി ഉടൻ തുറക്കണമെന്നും കോടതി. ഇസ്രയേൽ നടത്തുന്നത് മനുഷ്യക്കുരുതിയാണെന്ന് പരാതിക്കാരായ ദക്ഷിണാഫ്രിക്ക. മധ്യ കേരളത്തിൽ കൊടിയ നാശം വിതച്ച് കനത്ത മഴ. കോട്ടയത്ത് ചെക്ക് ഡാം തുറക്കാൻ ശ്രമിക്കുന്നതിനിടെ പലകയ്ക്കിടയിൽ കുടുങ്ങി മധ്യവയസ്കൻ മരിച്ചു. ആലുവയിൽ വെള്ളക്കെട്ട്. കൊച്ചിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കളക്ടർ മാത്രം വിചാരിച്ചാൽ പോരാ, കൂട്ടായ പ്രവർത്തനം വേണമെന്ന് ഹൈക്കോടതി.
ഗവർണറോട് വീണ്ടും യുദ്ധപ്രഖ്യാപനവുമായി സർക്കാർ. ഗവർണർമാർ സമാന്തര സർക്കാരായി പ്രവർത്തിക്കുന്നുവെന്ന് പിണറായി. തദ്ദേശ വാർഡുകൾ കൂട്ടുന്നതിനുള്ള ഓർഡിനൻസ് ഗവർണർ തിരിച്ചയച്ചതോടെ നിയമസഭാ സമ്മേളനം വിളിക്കാൻ തീരുമാനം. ബിൽ പാസാക്കാൻ ജൂൺ 10 മുതൽ സമ്മേളനം. സമസ്തയിലെ യുദ്ധം മുറുകുന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിമർശിച്ചതിനുള്ള വിശദീകരണം കൈമാറി ബഹാവുദ്ദീൻ നദ്വി. സമസ്തയിലെ തർക്കത്തിൽ ജിഫ്രി വിരുദ്ധ നിലപാടുമായി ജമാഅത്ത് ഇസ്ലാമിയുടെ മുഖമാസികയിൽ ലേഖനം. ജിഫ്രി തങ്ങൾ പ്രസിഡന്റായതോടെ സമസ്തയിൽ CPM fraction തുടങ്ങിയെന്ന് KT Hussain. പരിശീലക സ്ഥാനത്ത് നിന്ന് സാവി ഹെർണാണ്ടസിനെ പുറത്താക്കി ബാഴ്സലോണ. ഹാൻസി ഫ്ലിക്ക് ബാഴ്സയുടെ പുതിയ പരിശീലകൻ. സാവിയെ തെറിപ്പിച്ചതിന് കാരണം ടീമിന്റെ മോശം പ്രകടനവും മാനേജ്മെന്റുമായുള്ള തർക്കവും.